നമസ്കാരം, Javar real Estate സ്വാഗതം. നമ്മളുടെ ഈ വീഡിയോ ഒരു വീടിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂരിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിൽ കൊണ്ടാഴി ഒന്നാംകല്ല് എന്ന സ്ഥലത്താണ് ഈ വീട് വരുന്നത്. തൃശ്ശൂരിൽ നിന്നൊരു നാൽപ്പത് കിലോമീറ്റർ ദൂരം ഈ വീട്ടിലേക്കുള്ള ദൂരം. അതായത് തൃശ്ശൂരിൽ നിന്ന് ചേലക്കര പഴയന്നൂർ റൂട്ടിൽ കായാമ്പു എന്ന ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ ദൂരത്താണ് നമ്മൾ ഈ പറഞ്ഞ വീട് നിൽക്കുന്നത്. കായാമ്പു ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒറ്റപ്പാലം മായന്നൂർ കൊണ്ടാഴിലേക്ക് പോകുന്ന ബസ് റൂട്ടുണ്ട്. ആ ബസ് റൂട്ടിൽ ഒന്നാംകല്ല് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളിലേ പോയിട്ടാണ് നമ്മൾ പറഞ്ഞ വീട് വരുന്നത്. അതായത് ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരമുള്ളൂ നമ്മുടെ ഈ പ്ലോട്ടിലേക്കും വീട്ടിലേക്കുള്ള ദൂരം. ആ ബസ് സ്റ്റോപ്പിൽ ഓട്ടോറിക്ഷ ബാറ്റിൻ്റെ അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെയുള്ള ബസ് സ്റ്റോപ്പാണ് ഉള്ളത്. നമ്മൾ ഈ വീടിന് വീടിൻ്റെ മുന്നിൽ കൂടെ തന്നെ പോകുമ്പോൾ ഒരു കുളം കാണാം, പഞ്ചായത്ത് കുളം. അതൊരിക്കലും വറ്റില്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഈ റോഡിൻ്റെ ഈ റോഡ് വരുന്നത് മണ്ണിട്ട റോഡാണുള്ളത്. അതായത് ടാറിങ് റോട്ടിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ദൂരത്താണ് മണ്ണിട്ട റോഡ് നമ്മുടെ വീട്ടിലേക്ക് എത്താവുന്ന റോഡ് വരുന്നത്. അതും കൂടാതെ നമ്മളെ വീടിൻ്റെ മുന്നിൽ കൂടെ പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. ഏകദേശം ഒരു മുന്നൂറ് അടി നീളമുണ്ട് ഈ പഞ്ചായത്ത് റോഡ്. അതായത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടേജ് മുന്നൂറ് അടി ഫ്രണ്ടേജ് ഉണ്ട്. ആരെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ രണ്ട് പ്ലോട്ടാക്കി കൊടുക്കാവുന്ന സ്ഥലമാണിത്. ഒരിക്കലും പറ്റാത്ത ഒരു കിണറുണ്ട് ഇതിൽ, നമ്മുടെ ഈ പ്ലോട്ടിൽ. പ്ലോട്ട് എന്ന് പറയുന്നത് നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ്, സമചതുര പ്ലോട്ടാണ്. ഇപ്പോൾ പ്ലോട്ടിലൊന്നുമില്ല. ആദ്യം തെങ്ങ് റബ്ബറൊക്കെ ഉണ്ടായിരുന്ന പ്ലോട്ടാണ്. ഇതിൻ്റെ ഓണർ രണ്ടായിരത്തി പതിനെട്ടിൽ വാങ്ങിച്ചിട്ട് ആ റബ്ബറും തെങ്ങൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് കൃഷി ചെയ്തു വരുന്നു, പച്ചക്കറി കൃഷി ചെയ്തു വരുന്നു. നല്ല വരുമാനം കിട്ടിയിരുന്നു. അപ്പോൾ എന്തിനും ഉപയോഗിക്കാൻ പറ്റാവുന്ന മണ്ണാണ് നമ്മളെ ഈ പ്ലോട്ട് ഉള്ളത്. അടിപൊളി വീടാണുള്ളത്. ഒരു ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. മൂന്ന് ബെഡ്റൂമാണ് വീട്. ഫുൾ ഗ്രാനൈറ്റാണ് വീട് ഫ്ലോറിങ് വരുന്നത്. പിന്നെ അതും കൂടാണ്ട് രണ്ട് ബെഡ്റൂമിലാണ് അറ്റാച്ച്ഡ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കട്ടിള ജനല വാതിലൊക്കെ ഫുൾ തേക്കിൽ പണിതിട്ടുള്ള വീടാണ്. ഫ്ലോറിങ് ഫുൾ ഗ്രാനൈറ്റാണ്. രണ്ട് ബാത്റൂമാണുള്ളത്.
ജനലൊക്കെ രണ്ട് കള്ളി ജനലാണ്. നല്ല രീതിയിൽ പണി കഴിച്ചിട്ടുള്ള വീടാണ്. അതും വെട്ടുകല്ല് ഉപയോഗിച്ച് പണിത വീടാണിത്. വീടിൻ്റെ ഉൾഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. പിന്നെ അടിപൊളി അടുക്കളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. ത്രീ ഫേസ് കണക്ഷനാണ് നമ്മുടെ ഈ വീടിനുള്ളത്. അടുക്കളയാണ്. അടുക്കളയൊക്കെ നല്ല വലുപ്പമുള്ള, അത്യാവശ്യം വലുപ്പമുള്ള അടുക്കളയാണ്. അടുക്കളയുടെ ഫ്ലോറ് വേറെ ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. പീസ് ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്, അല്ലാണ്ട് രണ്ടടിയുടെ ഗ്രാനൈറ്റല്ല ഇട്ടിട്ടുള്ളത്. ആറാം നാലിൻ്റെ ഷീറ്റാണ് വിരിച്ചിട്ടുള്ളത് ഗ്രാനൈറ്റ്. ഇതൊരു സ്റ്റോർ റൂമാണ്. വേണമെങ്കിൽ നമുക്കത് ബാത്റൂമായിട്ട് ഉപയോഗിക്കാം. വർക്ക് ഏരിയ, ബാക്കിൽ തൊഴുത്ത്, തൊഴുത്ത് വാർത്ത തൊഴുത്താണ്. ഇതിൻ്റെ പുറത്താണ് കോണി വരുന്നത്. വീടിൻ്റെ പിന്നിലത്തെ ഫോട്ടോസാണ്, വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം നല്ലൊരു കാർ പോർച്ചുണ്ട്. പിന്നെ ഈ വീട് ഒരു പത്ത് വർഷം താഴെ പഴക്കമുള്ള വീട്, വെട്ടുകല്ലുകൊണ്ട് പണിതിട്ടുള്ള വീടാണ്. മുകളിൽ അടിപൊളി ട്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. കാർ പോർച്ച്, കിണർ, കിണർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വെള്ളം കിട്ടുന്ന കിണറാണ്. ഇപ്പോൾ കിണർ ഉപയോഗിക്കാത്ത കാരണം പൂപ്പൽ പിടിച്ച് കിടക്കാണ്. അടുത്തുള്ള വീട്ടുകാർ ഇതിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ആ പൈപ്പും കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ഒരു സൈഡ് വ്യൂ, പറമ്പിൻ്റെ നല്ല സ്ക്വയർ ഫ്ലോട്ടാണ്, സമചതുര ഫ്ലോട്ടാണ്. നമ്മുടെ ഈ ഫ്ലോട്ടിലുള്ളത് ഒരു പത്ത് തെങ്ങ്, ഒരു മാവ്, രണ്ട് മൂന്ന് തേക്ക് മരങ്ങൾ, ഒരു പേര, അത്ര മാത്രമേ ഉള്ളൂ. ഈ മണ്ണ് എന്തിനും ഉപയോഗിക്കാൻ പറ്റാവുന്ന മണ്ണ്, നല്ല മണ്ണാണ്. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഹൈലൈറ്റ്സ്. ഇത് കൊണ്ടാഴി ഒന്നാങ്കല്ല് ബസ് സ്റ്റോപ്പിൽ നിന്നും ഒരു ഇരുന്നൂറ് മീറ്റർ താഴെയുള്ളൂ. ബസ് സ്റ്റോപ്പിൽ ഓട്ടോറിക്ഷ പാട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം പലചരക്ക് കടകളും മറ്റുള്ള കടകളും കാര്യങ്ങളൊക്കെയുള്ള ബസ് സ്റ്റോപ്പാണുള്ളത്. ഇത് തൊഴുത്താണ് കാണുന്നത് കേട്ടോ. തൊഴുത്തിൻ്റെ ബാക്കിൽ നിന്നുള്ള വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൈഡിലൊക്കെ കവുങ്ങ്, കവുങ്ങും തോട്ടാണുള്ളത് സൈഡിൽ. നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തേക്ക് ജാതി പറമ്പാണുള്ളത്. ജാതിയും കവുങ്ങും തെങ്ങും പറമ്പാണുള്ളത്. ഒരു സൈഡിൽ റബ്ബറും തോട്ടാണുള്ളത്.
ഇത് കോണിയാണ്. മുകളിലേക്കൊന്ന് കയറാം നമുക്ക്. മുകളിൽ നമുക്ക് അത്യാവശ്യം ഒരു ഫങ്ഷനൊക്കെ നടത്താൻ പറ്റുന്ന അത്രയ്ക്കും ഏരിയ ഉണ്ട്. മുകളിൽ നിന്നുള്ള വ്യൂ ആണത്. അടുത്തടുത്ത് വീടുകളുള്ള ഏരിയ ആണ്. നമ്മൾ വരുന്ന വഴിയിലൊക്കെ നല്ല നല്ല വീടുകളുണ്ട്. നമ്മൾ വരുന്ന വഴിയിൽ തന്നെ ഒരു കുളമുണ്ട്, പഞ്ചായത്ത് കുളമുണ്ട്. അത് ഒരിക്കലും വറ്റില്ല. അവിടുന്നൊരു കഷ്ടിയൊരു അമ്പത് എഴുപത്തഞ്ച് മീറ്റർ നമ്മുടെ സ്ഥലത്തേക്ക്, പ്ലോട്ടിലേക്ക്. ഇത് കവുങ്ങുന്തോപ്പാണ്, വീടിൻ്റെ അടുത്തുള്ള കവുങ്ങുന്തോപ്പാണത്. ചുറ്റും ഫെൻസിങ് ചെയ്തിട്ടുള്ള പ്ലോട്ടാണ്, സ്ഥലമാണുള്ളത്. പിന്നെ ഫ്രണ്ട് ഭാഗം ഒരു മുക്കാ ഭാഗം മതിൽ തിരിച്ചിട്ടുണ്ട്, മതിൽ കെട്ടിയിട്ടുണ്ട്. പിന്നൊക്കെ ഫുള്ള് ഫെൻസിങ് ആണ്, നാല് സൈഡും ഫെൻസിങ് ആണ്. സമച സമചതുര പ്ലോട്ടാണ്. ഇതൊരു ഏക്കർ പതിനേഴ് സെൻറ്റ് സ്ഥലമാണ്. ഓണർ ചോദിക്കുന്നത് എൺപത്തഞ്ച് ലക്ഷമാണ് മൊത്തം ചോദിക്കുന്ന വില. വില ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ Javar real എസ്റ്റേറ്റുമായി ബന്ധപ്പെടുക. ഇത് രണ്ട് കൊല്ലം മുപ്പാട് വരെ പച്ചക്കറി കൃഷി ചെയ്തു വന്നു. അതുകൊണ്ട് തെങ്ങ് റബ്ബറൊക്കെ മുറിച്ച് കളഞ്ഞിട്ടാണ് പച്ചക്കറി കൃഷി ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോസ് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. താല്പര്യമുള്ളവർക്ക് നമ്മളുമായി കോണ്ടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ ഓണർ വന്നിരിക്കുന്ന ടൈമാണ്. Okay, thank you.